ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പരിചയപ്പെടുത്താൻ പോകുന്നത് ബിഗോണിയാണ്. ബിഗോണിയയുടെ repotting, potting mix, begonia care, ബിഗോണിയയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്ന് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരു മാസം മുൻപ് ബിഗോണിയയിൽ നിന്നെടുത്ത് മാറ്റിവെച്ച ചെറിയൊരു തൈയാണ്. അതിപ്പം നിങ്ങളെ ഞാൻ കാണിക്കാം. ഇത് ചെറിയൊരു തൈ എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. ഓക്കെ, നോക്കിക്കേ, ഇപ്പോൾ അത് നല്ല രീതിയിൽ ഷൂട്ട് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. നന്നായിട്ട് ഷൂട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പോട്ടിലേക്ക്, ചെറിയ പോട്ടിലേക്ക് നല്ല ഹോളുണ്ട്, നല്ല രീതിയിൽ വെള്ളം പോകാനായിട്ടുള്ള ഹോളുണ്ട്, നല്ല സ്പേസും ഉണ്ട്. ഓക്കെ, ഈ ഒരിടത്തിനകത്ത് വെച്ച് ഇനി ഇതിനകത്ത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഇതിൽ നിന്ന് നമുക്ക് റീപ്പോർട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമുണ്ട്. ഈ ഓരോന്നായിട്ട് അല്ലെങ്കിൽ പതുക്കെ പതുക്കെ കണ്ടോ, ഇതൊക്കെ പതുക്കെ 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 ഇത് നശിക്കും. അതിന് മുൻപ് ഇത് റീപ്പോർട്ട് ചെയ്യാം. ബിഗോണിയ ചെടി നടാൻ നേരത്ത് നമ്മൾ പോട്ട് സെലക്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഇതാണ് ആദ്യം നടേണ്ടത്. ചെറിയ തൈയാണെങ്കിൽ ഈ ഒരു ചെറിയ പോട്ട് മതി. അതിനാവശ്യമായിട്ടുള്ള സ്പേസ് ഉണ്ട്, ഹോളുണ്ട്. ചെറിയ തൈയാണെങ്കിൽ അതിന് ചെറിയ ചെറിയ പോട്ട് മതി. അതുപോലെ പോട്ടിംഗ് മിക്സ് കുറച്ച് മതി, മണലും അതിന് വേണ്ട കാര്യങ്ങളൊക്കെ കുറച്ച് മതി. ഒക്കെ കൂടുതലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ ആ ചെടിക്ക് ദോഷമായിട്ട് വരും. അതുകൊണ്ട് ഇതാണ് ആദ്യത്തെ പോട്ട്. അടുത്ത പോട്ടാണ്, രണ്ടാമത്തെ പോട്ടാണ് ഇത്. കുറച്ചും കൂടെ വലുത് ആയി കഴിയുമ്പം അതിനൊരു 3-4 ഷൂട്ടൊക്കെ ആയി കഴിയുമ്പോൾ ഈ ഒരു പോട്ടിലേക്ക് മാറ്റാം. ഒക്കെ നല്ല ഹോളുമുണ്ട്, ആവശ്യത്തിന് സ്പേസും ഒക്കെ ഉള്ളതാണ്. അടുത്ത മൂന്നാമത്തെ പോട്ടാണ്. കുറച്ചും കൂടെ ഒരു 2-3 മാസമൊക്കെ വളർന്നു കഴിയുമ്പോഴത്തേക്ക് ഇത് ഈ ഒരു പോട്ടിലേക്ക്, കുറച്ചും കൂടെ വലിയ പോട്ടിലേക്ക് മാറ്റി വെക്കണം. അന്നേരമാണ് ആ ചെടിക്ക് നന്നായിട്ട് വളരാനായിട്ടുള്ള വേരോട്ടം ഉണ്ടാകാൻ, വേരിന് വളരാനായിട്ടുള്ള സ്പേസ് ഇതിനകത്ത് കിട്ടും. ഇതാണ് കുറച്ചും കൂടെ അതിന് സേഫായിട്ടുള്ള പോട്ട്. ആദ്യം ചെടിച്ചട്ടി നല്ല ഹോളുണ്ട്. അതിനകത്തേക്ക് ആദ്യമേ നമുക്ക് കുറച്ച് കല്ലിട്ട് കൊടുക്കാം. കട്ട് ചെയ്തു. കരിയിലയാണ്, കരിയില നന്നായിട്ട് പൊടിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടോ, നല്ല കറുത്ത കളറ്. കുറച്ച് ഇത് കുറച്ച് അടിയിൽ വിതറി കൊടുക്കാം. ഓക്കെ, ചാണകപ്പൊടിയല്ല, കുറച്ച് ആട്ടിൻ കാഷ്ടം ഉണങ്ങിപ്പൊടിച്ചത്, അത് അടിവളമായിട്ടിട്ട് കൊടുക്കാം.
ഞാൻ ഉപയോഗിക്കുന്നത് നൈസായിട്ടുള്ള മണലല്ല, ഈ ഒരു ചരലാണ്. മഴയത്ത് റോഡിലും വഴിയിലും ഒഴുകി വരുന്നതാണ്. മഴവെള്ളത്തിൽ നല്ലതുപോലെ കഴുകി വരുന്നതുകൊണ്ട് അതിൽ പുഴുവിൻ്റെയോ ഒച്ചിൻ്റെയോ ശലഭങ്ങളുടെയോ മുട്ടകളൊന്നും കാണത്തില്ല. ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ വളരെ സുലഭമാണ്. അവർക്ക് ഇങ്ങനെ ചരൽ വാരിയെടുക്കാനായിട്ടൊക്കെ നല്ല സൗകര്യമാണ്. കഴുകിയ ചരലും ആട്ടിൻകാഷ്ടം പൊടിച്ചതും വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കണം. ചാണകപ്പൊടിയല്ല, ആട്ടിൻകാഷ്ടം ഉണങ്ങിപ്പൊടിച്ചതാണ്. അത് അടിവളമായിട്ട് ഇട്ട് കൊടുക്കാം. മണ്ണ് കുറച്ച് മതി, മണലും ചരലും കൂടുതൽ വേണം. മണ്ണ് ചെളിയുള്ളതോ കട്ട പിടിച്ചതോ ഒന്നും ആവരുത്. ട്രീറ്റ് ചെയ്ത മണ്ണാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി മണലും മണ്ണും എല്ലാം കൂടെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലൊരു പോട്ടിംഗ് മിക്സാക്കി എടുക്കാം. ചട്ടിയുടെ പകുതിയോളം പോട്ടിംഗ് മിക്സ് ഫില്ല് ചെയ്യാം. ഓക്കെ. ചെടി വളരെ സൂക്ഷിച്ചെടുത്ത് ചെടിച്ചട്ടിയുടെ നടുക്കായിട്ട് വെക്കണം. അങ്ങനെ നടുക്ക് വെക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. മണ്ണിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ വരെയേ മണ്ണിടാവുള്ളൂ, ഇവിടെ വരെ. ഇത് മൂടി, ഈ ഒരു ഭാഗം മൂടി വരരുത്, ഇതിൻ്റെ താഴേക്കേ മണ്ണിടാവുള്ളൂ. ഇതൊക്കെ ചെറിയ മുളയാണ്. ഈ ചെറിയ മുളയുടെയും താഴേക്ക് വേണം മണ്ണ് നിൽക്കാൻ. അപ്പം ഏറ്റവും സെൻട്രൽ വെക്കണം, ചെടിച്ചട്ടിയുടെ ഏറ്റവും സെൻട്രലും വേണം. ഇതിൻ്റെ ഓരോ ഷൂട്ടിൻ്റെയും ഈ ഒരു ഭാഗം മണ്ണിനടിയിൽ വരണം, ബാക്കിയുള്ള ഭാഗം മണ്ണിന് മുകളിലേക്കും വരണം. ആ രീതിയിൽ വേണം ചെടി വെക്കാനായിട്ട്. ബിഗോണിയ റീപ്പോർട്ട് ചെയ്തതും റീപ്പോർട്ട് ചെയ്യാനായിട്ട് എന്തൊക്കെ പോട്ടിംഗ് മിക്സാണ് ചേർത്തതെന്നും പല പോട്ടും അതിൻ്റെ കെയറും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളും ഇതെല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. ഇതുപോലെ തന്നെ ബിഗോണിയ വയ്ക്കുക, എന്നാൽ പിന്നെ ഒരിക്കലും അത് നഷ്ടപ്പെട്ടു പോകത്തില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. Okay, bye.